സംശയരോഗത്തെ തുടർന്ന് ഭർത്താവ് ഭാര്യയെ ആസിഡ് ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. കൊല്ലം ചിതറ കല്ലുവെട്ടാങ്കുഴി കോത്തല സ്വദേശിനി കവിതയാണ് ആസിഡ് ആക്രമണത്തിന് ഇരയായത്. ആസിഡ് ആക്രമണത്തിൽ കവിതയുടെ മുഖത്തും ദേഹത്തും പൊള്ളലേറ്റു. കവിതയ്ക്ക് നേരെ ആസിഡ് ആക്രമണം നടത്തിയ കവിതയുടെ ഭർത്താവ് ബിജു ഒളിവിലാണ്. ബിജുവിനെതിരെ ചിതറ പോലീസ് വധശ്രമത്തിന് കേസെടുത്തു. ഇന്നലെ രാത്രി 7:30 മണിയോടുകൂടി കവിത വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെത്തിയ ബിജു വീടിന്റെ ജനൽ തുറന്ന് ആസിഡ് കവിതയുടെ മുഖത്തും ദേഹത്തും ഒഴിക്കുകയായിരുന്നു. സംശയരോഗത്തെ തുടർന്ന് കവിതയെ പലതവണ ബിജു മദ്യപിച്ചെത്തി മർദ്ദിക്കാറുണ്ടായിരുന്നു. ഇതിനു പുറമെ പഞ്ചായത്തിൽ നിന്നും വീട് വെക്കാൻ ഭൂമി അനുവദിച്ചത് ബിജുവിന്റെ പേരിലായിരുന്നു. ഈ വസ്തുവിൽ ഷെഡ് കെട്ടിയാണ് ബിജുവും കവിതയും കവിതയുടെ മാതാവും താമസിച്ചു വന്നത്. എന്നാൽ പലതവണ കവിതയെയും മാതാവിനെയും ഈ ഷെഡിൽ നിന്നും ഇറക്കിവിടാനും ബിജു ശ്രമിച്ചിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസം മുൻപ് കവിതയും മാതാവും തൊട്ടടുത്ത വാടക വീട്ടിലേക്ക് താമസം മാറി. ഇന്നലെ രാവിലെ 10 മണിയോടെ ബിജുവും സുഹൃത്തും കവിത താമസിക്കുന്ന വാടക വീട്ടിൽ എത്തുകയും രണ്ടുപേരും ഒരുമിച്ച് പോകാൻ സുഹൃത്ത് കവിതയോട് ആവശ്യപ്പെട്ടു. എന്നാൽ കവിത അതിന് തയ്യാറായില്ല. തുടർന്നാണ് രാത്രി 7:30-ഓടെ വീടിന് സമീപത്തെത്തിയ ബിജു വീടിന്റെ പുറത്തു വെച്ചിരുന്ന ആസിഡ് പാത്രത്തിലാക്കി ജനൽ തള്ളി തുറന്ന് വീടിനകത്തിരിക്കുകയായിരുന്ന കവിതയുടെ മുഖത്തും ദേഹത്തേക്കും ഒഴിച്ചത്.
പിന്നെ രാവിലെ ഒരു 10 മണിയായപ്പോൾ വന്നു. വന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ ലത്തീഫ് എന്ന് പറഞ്ഞ ആൾ പറഞ്ഞു ഒന്നിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്ന് ശ്രമിച്ചുകൂടെ? ഞാൻ പറഞ്ഞു ശ്രമിക്കാനൊന്നുമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ഈ പള്ളി പുള്ളി അങ്ങ് പോയി കഴിഞ്ഞിട്ട് നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അങ്ങ് പോയി. പോയിട്ട് ഇന്നലെ വൈകിട്ട് ഒരു 7 മണിയൊക്കെ ആയി വന്നപ്പം ഇങ്ങനെ ആസിഡ് എടുത്ത് ഒഴിച്ച്, അത് ഈ ജനൽ വലിച്ചു തുറന്നാണ് എടുത്ത് ഒഴിച്ചിട്ട് ഓടിപ്പോയത്.
കവിതയുടെ നിലവിളി കേട്ട് മാതാവും അയൽവാസിയും ഓടിയെത്തി. തുടർന്ന് കവിതയെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കവിതയുടെ മൊഴി രേഖപ്പെടുത്തിയ ചിതറ പോലീസ് കവിതയുടെ ഭർത്താവ് ബിജുവിനെതിരെ വധശ്രമത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.